മുൻ മന്ത്രി ഡോക്ടർ എം എ കുട്ടപ്പൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ഞാറക്കൽ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനം D C C vice president advocate Tito Antony ഉദ്ഘാടനം ചെയ്തു.
ച്ച സമരങ്ങൾ അന്ന് വൈപ്പിങ്കരയിൽ നിറമാടിയപ്പോൾ അതിനൊരു ശാശ്വതമായി, അല്ലെങ്കിൽ ശാശ്വതമായി ഒരു പരിധി വരെ അതിനൊരു പരിഹാരം കണ്ടെത്തിയത് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഹഡ്കോ ജലപദ്ധതിയിലൂടെയാണ്. എനിക്ക് തോന്നുന്നു, എടറോഡുകൾ വരെ ചെയ്തത്, എടറോഡുകൾ ടാറ് ചെയ്തത് കുട്ടപ്പൻ സാറാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ കോളനികൾ, അടിസ്ഥാന വികസനങ്ങൾ എത്താത്ത കോളനികൾ നവീകരിച്ചത് കുട്ടപ്പൻ സാറാണ്. അങ്ങനെ ഒരു പിടി കാര്യങ്ങൾ, ഒരു പിടിയല്ല, അനേകം കാര്യങ്ങൾ നമ്മുടെ വൈപ്പിങ്കരക്ക് സംഭാവന ചെയ്തു പോയിട്ടുള്ള ഒരാളാണ് ശ്രീ കുട്ടപ്പൻ സാർ. രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തിന്റെതായിട്ടുള്ള കാരണത്താൽ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കപ്പെടുകയും നമ്മുടെ പാർട്ടി ഒരു പുത്തൻ പണക്കാരന് സീറ്റ് കൂടെ അദ്ദേഹത്തെ മാറ്റി സീറ്റ് കൊടുക്കുന്ന ഒരു സാഹചര്യവും നമ്മളെല്ലാവരും കണ്ടതാണ്. ആ പുത്തൻ പണക്കാരൻ ഇവിടെ തോറ്റു തൊപ്പിയിട്ട് ഇന്നിപ്പോ ഇടത് ചേരിയിൽ കയറി അദ്ദേഹത്തിന്റെ പൈസയുടെയും മറ്റും.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ പി ലാലു അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ, സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും കരുത്തോടെ പോരാടിയ ഒരു ചരിത്രമാണ് ശ്രീ ഡോക്ടർ എം എ കുട്ടപ്പന്റേത്. നമ്മൾക്കറിയാം, എം എ ജോണിന്റെ കാലഘട്ടം എഴുത്തും വായന വായനയും അറിയുന്ന ഒരു യുവ തലമുറ ആ കാലത്ത് ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിരുന്നതും ആരാധിച്ചിരുന്നതും ശ്രീ എം എ ജോണിനെയാണ്. അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനാണ് ശ്രീ ഡോക്ടർ എം എ കുട്ടപ്പൻ. നമ്മൾക്കറിയാം, ഒരു ഡോക്ടർ എന്ന നിലയിൽ സമൂഹത്തിൽ വളരെ പ്രശസ്തിയും പദവിയും ഉള്ളപ്പോഴാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ എം എ കുട്ടപ്പൻ.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ general secretary Munambam Santhosh, D C C general secretary M J Tomy, block Congress president A P Antony, block panchayat അംഗം Augustine Mandoth, P P Gandhi, B B Kuttappan, P P Rangaraj, Ashin Paul എന്നിവർ പ്രസംഗിച്ചു.